ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ബഹറിൽ തണുപ്പുകാലം ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ തണുപ്പുകാലം ആരംഭിച്ചതോടെ ബഹറിന് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഒരു ഡബിൾ ഡെക്കർ ബസ് ബഹറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാഴ്ച ഒന്ന് കണ്ടാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ബഹറിലെ വാട്ടർ ഗാർഡനിലുള്ള ഒരു ഡബിൾ ഡെക്കർ ബസ്സിൽ കയറാൻ വേണ്ടിയാണ്. ബഹറിൽ തണുപ്പ് കാലം ആരംഭിക്കുകയാണ്. അപ്പം സാധാരണ നവംബർ മുതലാണ് തണുപ്പ് കാലം ആരംഭിക്കുന്നതെങ്കിലും നവംബർ മാസം വലിയ തണുപ്പ് ഇതുവരെ വന്നിട്ടില്ല. ഡിസംബർ മുതൽ തണുപ്പ് ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷകരൊക്കെ പറയുന്നത്. എന്തായാലും വേണ്ടില്ല, നവംബർ ആയതോടെ ബഹറിനിലെ വിൻ്റർ ടൂറിസത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ബഹറിനിലെ വാട്ടർ ഗാർഡനിൽ ഒരു ഡബിൾ ഡെക്കർ ബസ് എത്തിയിട്ടുണ്ട്. കുറച്ച് വർഷങ്ങളായി വിൻ്റർ ടൂറിസത്തിൻ്റെ ഭാഗമായി ഈ ഡബിൾ ഡെക്കർ ബസ് ബഹറിനിലെ ഈ വാട്ടർ ഗാർഡൻ സിറ്റിയിലുണ്ട്. ഒരാൾക്ക് ഒരു ബി ഡിയാണ് നിരക്ക്. പതിനഞ്ച് മിനിറ്റുള്ള ഒരു ട്രിപ്പാണ് ഈ ബസ്സിലുള്ളത്. നമ്മുടെ നാട്ടിലും ഇതുപോലെയുള്ള ധാരാളം ഡബിൾ ഡെക്കർ ബസ്സുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകതയൊന്നും ഇതിനില്ല. എങ്കിലും ബഹറിൻ്റെ മണ്ണിൽ രാത്രിയിലുള്ള ഈ ഒരു ഡബിൾ ഡെക്കർ യാത്ര വളരെ മനോഹരമാണ്. പ്രത്യേകിച്ച് ആ തണുത്ത കാറ്റുമൊക്കെ കൂടിയുള്ള യാത്രയാകുമ്പോൾ അതിൻ്റെ ഫീലൊന്ന് വേറെയാകും. ബർത്ത്ഡേ, വെഡ്ഡിങ് ആനിവേഴ്സറി തുടങ്ങിയ ആഘോഷങ്ങൾ നടത്തുന്നതിന് വേണ്ടിയും പലരും ഈ ബസ് ഇപ്പോൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. അവരുടെ സുഹൃത്തുക്കളുമൊക്കെയായി എത്തി ആ ഒരു ട്രിപ്പ് പോയി ആ ബസ്സിനുള്ളിൽ വെച്ച് കേക്ക് കട്ട് ചെയ്ത്, അപ്പം അതൊരു വേറൊരു വൈബാണ്. അപ്പോൾ എന്തായാലും ബഹറിനുള്ളവർ ഒരു തവണയെങ്കിലും ഈ ബസ്സൊന്ന് യാത്ര ചെയ്യുക. സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമൊക്കെ ട്രിപ്പ് പോകുന്ന ആ ഒരു വൈബിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ഈ ഒരു ബസ്സിന് സാധിക്കുമെന്നാണ് എനിക്കും കരുതുന്നത്. എന്തായാലും ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പം ഓക്കെ.